നമസ്കാരം, ഇത് Oneindia Malayalam. ചുവന്ന മുണ്ടുടുത്ത ആർഎസ്എസിന്റെ പാർട്ടി ഗ്രാമത്തിൽ പ്രവേശിച്ചതിന് പെൺകുട്ടികളടക്കമുള്ള സംഘത്തിന് ക്രൂരമർദ്ദനം. ഇന്നലെ വൈകിട്ടാണ് കാസർഗോഡ് കാഞ്ഞങ്ങാട് ആർഎസ്എസ് പ്രവർത്തകരുടെ ക്രൂരത അരങ്ങേറിയത്. കാസർഗോഡ് തെയ്യം കാണാനെത്തിയതായിരുന്നു മാധ്യമ വിദ്യാർത്ഥികളടങ്ങുന്ന സംഘം. PNGS Ayurveda College ladies hostel വാർഡനായ സുഹൃത്തിന്റെ അമ്മയെ കാണാനായി ഇവർ പറക്ലായിലെത്തിയപ്പോഴാണ് മർദ്ദനമേറ്റത്. ചുവന്ന മുണ്ട് ധരിച്ച് ആർഎസ്എസ് ഗ്രാമത്തിൽ പ്രവേശിച്ചു എന്നും പറഞ്ഞായിരുന്നു അക്രമം. പിന്നീട് കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ആർഎസ്എസ് പ്രവർത്തകർ വീണ്ടുമെത്തി. സംഭവം പോലീസിൽ അറിയിച്ചാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി മണിക്കൂറുകളോളം സംഘത്തെ ആർഎസ്എസ് ഗുണ്ടകൾ തടവിലാക്കുകയും ചെയ്തു. കോഴിക്കോട് സ്വദേശി രാഹുൽ മുല്ലേരി, പാലക്കാട് സ്വദേശിനിയും മാധ്യമ വിദ്യാർത്ഥിനിയുമായ ശ്രീലക്ഷ്മി, തിരുവനന്തപുരം സ്വദേശി ജെഫ്രിൻ ജെറാൾഡ്, കാസർഗോഡ് സ്വദേശി നവജിത്ത് എന്നിവരടങ്ങുന്ന സംഘത്തിനാണ് മർദ്ദനമേറ്റത്. ആർഎസ്എസുകാരുടെ ആക്രമണത്തിൽ ജെഫ്രിൻ ജെറാൾഡിന് വാരിയെല്ലിനും കൈക്കും ചതവേറ്റിട്ടുണ്ട്. കണ്ണൂർ AKG ആശുപത്രിയിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നവജീതിന്റെ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കാൻ പോകുമ്പോൾ 30ഓളം വരുന്ന BJP അനുഭാവികൾ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഊരട നിന്റെ മുണ്ട് എന്ന് ആക്രോശിച്ചായിരുന്നു മർദ്ദനം. നവജീതിന്റെ അമ്മയെ തള്ളിയിടുകയും ചെയ്തു. സംഭവത്തിൽ സംസ്ഥാനത്ത് പ്രതിഷേധം വ്യാപകമായിരിക്കുകയാണ്. For latest news, like it, share it and subscribe to Oneindia Malayalam.